പ്രിയമുള്ളവരെ, സാധാരണയായി ആലങ്കാരികമായി പറയുന്നതിനപ്പുറത്ത് പ്രൗഢ ഗംഭീരമായ ഈ സദസ്സിനെ സാക്ഷി നിർത്തി വിനോദ് കണ്ടെങ്കാവിൽ രചിച്ച തൃശ്ശൂർ പൂരം മധ്യകേരളത്തിന്റെ പൂരചരിത്രമെന്ന ഗ്രന്ഥം ഇന്ന് ഔപചാരികമായി ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഒരുപക്ഷെ മാതൃഭൂമിയുടെ തൃശ്ശൂർ ഒരുപാട് പുസ്തക പ്രകാശന ചടങ്ങുകളും പുസ്തക പ്രദർശന ചടങ്ങുകളുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ ഒരു ബഹുജന പങ്കാളിത്തത്തോടെ നടന്നിട്ടുള്ളത് ആദ്യമായിട്ടായിരിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്തരമൊരു വേദിയിലേക്ക് ഈ ചടങ്ങ് മാറ്റേണ്ടി വന്നത്. ഈ ചടങ്ങ് ഒരു ഔപചാരികതയില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് സ്വാഗതം പറയലോ അധ്യക്ഷനോ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് നേരെ ചടങ്ങിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. ഒരു 2022 മെയ് 9-ാം തീയതി, അത് ആ കൊല്ലത്തെ തൃശ്ശൂർ പൂരത്തിന്റെ തലേദിവസം, ഞാൻ സ്വയം പുകഴ്ത്തി പറയുകയല്ല, ഞാൻ എല്ലാവരും പൂരത്തെക്കുറിച്ചും അതിന്റെ ആവേശങ്ങളെക്കുറിച്ചും എഴുതിയപ്പോൾ ഞാനും ഒരു ചെറിയ കുറിപ്പ് എഴുതിയത് ശ്രീ വിനോദിനെക്കുറിച്ചായിരുന്നു. അതിന്റെ അവസാനം ഞാൻ എന്റെ ഒരാഗ്രഹം പറഞ്ഞിരുന്നു, ഇത് ക്രോഡീകരിച്ച് ശേഖരിച്ചൊരു പുസ്തകമാക്കിയാൽ അത് വരും തലമുറയ്ക്കുള്ളൊരു ഈടുവെപ്പായിരിക്കും. അത് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഉള്ള ആഗ്രഹം മാതൃഭൂമി തന്നെ അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് എഴുതാനായിരുന്നു ആദ്യം ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് നടന്നില്ലെങ്കിൽ വിഷമമായാലോ എന്ന് കരുതി ഞാനതങ്ങനെ പറഞ്ഞില്ല. അത് വൈകാതെ സംഭവിക്കും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഏതായാലും 1.5 വർഷത്തിനുള്ളിൽ തന്നെ മാതൃഭൂമി തന്നെ ഈ മഹൽ സംരംഭത്തിന് മുൻകൈയെടുത്തത് വളരെ നല്ല രീതിയിൽ പ്രസിദ്ധീകരിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യം ഞാനിതോടൊപ്പം വിനോദിനു വേണ്ടി കൂടി അത് സദസ്യരോടും പുസ്തക പ്രേമികളോടും ഇവിടെ കൂടിയ എല്ലാവരോടും പങ്കുവെക്കുന്നു. ഈ ചടങ്ങിലൊരു പക്ഷേ ഏറ്റവും അധികം സന്തോഷിക്കുന്നയാൾ ഇവിടെ സന്നിഹിതയല്ല, അത് വിനോദിന്റെ അമ്മയാണ്. കണ്ടങ്കാവിൽ കാർത്തിയാനി അമ്മ എന്ന വിനോദിന്റെ അമ്മ. വിനോദിന്റെ അമ്മയെ ഞാനിന്ന് കണ്ടിരുന്നു. ഒരു പക്ഷേ ഞാൻ ഒന്നുകൂടി സമ്മർദ്ദം ചെലുത്തിയിരുന്നെങ്കിൽ, ഒന്നുകൂടി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അമ്മ ഒരു പക്ഷേ വരുമായിരുന്നു. പക്ഷെ അങ്ങനെ വരാൻ പറ്റിയ, വന്ന് ഇവിടെ ഇരിക്കാൻ പറ്റിയ ഒരു ആരോഗ്യ അവസ്ഥയിലല്ല അമ്മ എന്നുള്ളത് കൊണ്ടാണ് അമ്മ വരാതിരുന്നത്. പക്ഷേ അമ്മയുടെ അകലെയായിരുന്നു കൊണ്ടുള്ള എല്ലാ ആശംസകളും ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും വിനോദിനുണ്ടാകുമെന്നെനിക്ക് ഉറപ്പുണ്ട്. വിനോദ് ആമുഖത്തിൽ പറയുന്നുണ്ട്, അമ്പലപ്പറമ്പുകളിൽ രാവുപകലുകളില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് തിരിച്ചു വരുമ്പോൾ യാതൊരു പരിഭവവുമില്ലാതെ, പരിഭവലേശമില്ലാതെ, എന്നോട് യാതൊരു അനിഷ്ടവും കാണിക്കാതെ ഇരുന്ന എൻ്റെ അമ്മയാണ് ഇതിന്, ഈ എഴുത്തിന് ഒരു പ്രേരകമായിട്ടുള്ള ഘടകം. അതിനുള്ള അറിവ് പകർന്നു തന്നത് അച്ഛൻ ബാലകൃഷ്ണ മേനോൻ. അദ്ദേഹം പെരുവനം ഗ്രാമത്തിലെ ഉള്ള ആളാണ്. ആ ജന്മം കൊണ്ട് തന്നെ അത്തരത്തിലാണല്ലോ. അപ്പോൾ അദ്ദേഹമാണ് മേളത്തിൻ്റെ പ്രാഥമികമായ അറിവുകൾ വിനോദിന് പകർന്നു കൊടുത്തത്. 2017 വിനോദ് ആദ്യമായിട്ട് ഒരു ലേഖനം മാതൃഭൂമി വാരാന്ത്യപ്പതിപ്പിൽ എഴുതുന്നത്. അതിനുശേഷം അദ്ദേഹം തുടർന്ന് 3-4 ലേഖനങ്ങൾ വാരാന്ത്യപ്പതിപ്പിൽ എഴുതുകയുണ്ടായി. മച്ചാട് മണികണ്ഠനെ കുറിച്ചാണ് ആദ്യത്തെ ലേഖനമായിരുന്നത്. അതിനുശേഷം ചോറ്റാനിക്കര സുഭാഷിനെക്കുറിച്ചും തൃക്കൂർ രാജകുമാരനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം എഴുതുകയുണ്ടായി. തുടർന്നാണ് അദ്ദേഹം മാതൃഭൂമിയുടെ നഗരം പേജിൽ കലയുടെ കൈവഴികൾ എന്ന പേരിൽ നിരന്തരമായി 30 ലേഖനങ്ങൾ അദ്ദേഹം ആദ്യ ഘട്ടത്തിൽ എഴുതുകയുണ്ടായി. അതിനുശേഷം 25 ലേഖനങ്ങൾ കൂടി രണ്ടാമത്തെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം എഴുതുകയുണ്ടായി. 30 കലാരൂപങ്ങളെക്കുറിച്ചായിരുന്നു ഈ 55 ലേഖനങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ പ്രതിപാദിച്ചിരുന്നത്. ഞാൻ നേരത്തെ ഏറ്റവും അധികം സന്തോഷിക്കുന്നയാൾ വിനോദിൻ്റെ അമ്മയാണ് ആയിരിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത്തരമൊരു ചടങ്ങിനും ഇത്തരമൊരു പുസ്തകത്തിൻ്റെ പിറവിക്കും കാരണഭൂതൻ ആയ ഒരാളുണ്ട്. അദ്ദേഹം ഈ സദസ്സിൻ്റെ ഏറ്റവും പുറകിൽ ഇരിക്കുകയല്ല നിൽക്കുന്നുണ്ട്. മാതൃഭൂമിയുടെ senior news editor Shri MK Krishnakumar. ഒരുപക്ഷെ മാതൃഭൂമിയുടെ ഒരു സാരഥി തന്നെ ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിലെ അനൗചിത്യം കൊണ്ടാണ് വിനോദിൻ്റെ നിർബന്ധബുദ്ധിയായുള്ള സ്നേഹപൂർവമുള്ള ആവശ്യം നിരസിച്ച് അദ്ദേഹം അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. ശ്രീ കൃഷ്ണകുമാറാണ് എന്നോട് ഇക്കാര്യം ഈ ലേഖനങ്ങൾ വായിച്ചതിന് ശേഷം പറഞ്ഞത്, നമുക്ക് ഇത്തരത്തിലൊരു പങ്ക്തി തുടങ്ങിയാലോ, വിനോദിനെ കൊണ്ട് അത് എഴുതിച്ചാലോ എന്ന്. അത് ഒരു ചാല്, ഒരു മാർഗം കാണിച്ചു കൊടുക്കൽ ആയിരുന്നു. പിന്നെയുള്ള അനസ്യൂതം നിരന്തരം വിനോദ് ഇതിനെക്കുറിച്ച് എഴുതിക്കൊണ്ടിരുന്നു. ആ അറിവുകളുടെ, ആ ലേഖനങ്ങളുടെയൊക്കെ സമാഹാരമാണ് ഇന്ന് പുറത്തിറങ്ങുന്നത്. ഇത് വലിയൊരു സാധാരണ ഇത്തരം ഉത്സവങ്ങളെപ്പറ്റി, മേളങ്ങളെപ്പറ്റി, പൂരങ്ങളെപ്പറ്റിയൊക്കെ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ, ലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പക്ഷേ ഇത്ര സമഗ്രമായ ഒരു ഗ്രന്ഥം ഉണ്ടായിട്ടുണ്ടാവുമെന്നെനിക്ക് തോന്നുന്നില്ല. ഇത് സർവതല സ്പർശിയായിട്ടുള്ള ഒന്നാണ്. മേളത്തെക്കുറിച്ച് ആളുകൾ എഴുതുന്നുണ്ട്, മേള വിദഗ്ധരെക്കുറിച്ച് എഴുതുന്നുണ്ട്, അതുപോലെ ആനകളെക്കുറിച്ച്, വ്യത്യസ്തമായ കൊമ്പ് കുഴൽ കലാകാരന്മാരെക്കുറിച്ച്, പഞ്ചവാദ്യ കലാകാരന്മാരെക്കുറിച്ചൊക്കെ വ്യത്യസ്തമായ രീതിയിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം ഇത് ആദ്യമായിട്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇതിലദ്ദേഹം പ്രധാനമായിട്ടും ഊന്നിയിട്ടുള്ളത് പിന്നെ 4 ഭാഗങ്ങളായിട്ടാണ് ഈ ഗ്രന്ഥം കയ്യിലുള്ളവർക്കതറിയാം. ആറാട്ടുപുഴ പെരുമനം പൂരത്തിലെ 26 ക്ഷേത്രങ്ങളെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങൾ, അവിടുത്തെ ചടങ്ങുകൾ, അത് വായിച്ചാലാണ് ഇത്തരം ചടങ്ങുകളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നോ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ സാധാരണ ഒരു പൂരപ്രേമി നേരെ പൂരപ്പറമ്പിൽ പോകുന്നു, ആനയെ കാണുന്നു, ആനയെ ഇഷ്ടമുള്ളവർ ആനയെ കാണുന്നു, മേളം കാണുന്നു, തിരിച്ചു പോരുന്നു എന്നതിനപ്പുറത്തേക്ക് അവിടെ നടക്കുന്ന ഓരോ ചടങ്ങുകളെയും സൂക്ഷ്മദൃക്കായി നിരീക്ഷിച്ച് അത് ഈ പുസ്തകത്തിൽ അദ്ദേഹം പകർത്തിയിരിക്കുന്നു. തൃശ്ശൂർ പൂരത്തെക്കുറിച്ചുള്ള 10 ഘടകക്ഷേത്രങ്ങളുടെ 10 ക്ഷേത്രങ്ങളുടെ വിവരണങ്ങളുണ്ട്. കുട്ടനെല്ലൂർ പൂരത്തിൻ്റെ 5 ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്, എല്ലാ വിവരണങ്ങളും. മാണിക്യമംഗലം പൂരത്തെക്കുറിച്ച് 8 ഭാഗങ്ങളായിട്ടുള്ള ലേഖനങ്ങൾ. അങ്ങനെ ആകെ 49 ലേഖനങ്ങളാണ് 264 പേജുള്ള 360 രൂപ വിലയുള്ള ഈ പുസ്തകത്തിൻ്റെ മുഖവില. എനിക്ക് ഒരു കാര്യം കൂടി ഇത്തരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, വിനോദ് ഒപ്പിട്ട് തരുന്ന 364 രൂപ വിലയുള്ള പുസ്തകം ഇന്ന് 300 രൂപയ്ക്ക് നമ്മളുടെ ഈ പുസ്തകശാലയിൽ നമുക്ക് ലഭ്യമാകും. കഴിയുന്നതും എല്ലാ സുഹൃത്തുക്കളും അത് വാങ്ങിച്ച് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങളിൽ കൂടി ഒരു മിനിറ്റ് ഒന്ന് കടന്നു പോകുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ 5 വർഷമായി ശയ്യാവലംബിയാണ്. ശയ്യാവലംബി എന്ന് പറഞ്ഞാൽ തീരെ കിടപ്പ് എന്നുള്ള അർത്ഥത്തിലല്ല, അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കാൻ പറ്റുന്നൊരു വിധത്തിലാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി. രാത്രിയിൽ 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഷുഗർ നോക്കണം. ഷുഗർ കുറഞ്ഞാൽ മധുരം കലക്കി കൊടുക്കണം. ഷുഗർ കൂടിയാൽ ഇൻസുലിൻ എടുക്കണം. അതിൻ്റെ അളവ് കൃത്യമായി പാലിക്കണം. 34 മുതൽ 8 വരെയുള്ള അളവിൽ ഇത് കൊടുക്കണം. അമ്മയുടെ എല്ലാവിധ ഒരു പെൺകുട്ടി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ അടക്കം ശ്രീ വിനോദാണ് കഴിഞ്ഞ 4-5 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിനിടയിലാണ് ഞാൻ പറഞ്ഞത്, ഇത് ഒരു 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 സഹതാപത്തിന് വേണ്ടി പറഞ്ഞതല്ല. സാധാരണ നമുക്കൊക്കെ ഒരു പണിയില്ലെങ്കിലും ഭയങ്കര തിരക്കാണെന്ന് പറയുന്ന നമ്മൾ, ഞാനൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട് എങ്ങനെയാണ് ഈ മനുഷ്യൻ. കഴിഞ്ഞ ദിവസം രാത്രി ഇതിനിടയിൽ ഇവിടെ നിന്ന് ഞങ്ങൾ പിരിഞ്ഞതാണ്. പിരിഞ്ഞ് രാത്രി ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം തൃപ്പൂണിത്തുറ ഉത്സവത്തിന് പോവുകയാണ്. അപ്പോൾ അനിയൻ ജോലി കഴിഞ്ഞ് 9 മണിക്ക് വന്നതിന് ശേഷമാണ് പുള്ളി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത് എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. അത് അത്തരം പരിപാടികളിൽ പങ്കെടുക്കുക മാത്രമല്ല, അവിടുത്തെ എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി കൃത്യമായി അത് പകർന്നു നൽകുന്ന ഒരു കഴിവ് അത് അന്യാദൃശ്യമാണ്. നമുക്കൊന്നും പെട്ടെന്ന് എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സംശയം എത്രയോ ആളുകൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തൃശ്ശൂരിലെ ചാനലുകാർ, പത്രക്കാരൊക്കെ നിരന്തരം എന്ത് സംശയം തൃശ്ശൂർ പൂരത്തിനെക്കുറിച്ചും ആറാട്ടുപുഴ പൂരത്തിനെക്കുറിച്ചും അതുപോലത്തെ അവിടുത്തെ ചടങ്ങുകളെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ, സംശയം വന്നാൽ അത് അവർ ആദ്യം ചോദിക്കുന്നത് വിനോദിനോടാണ്. അത്തരത്തിൽ കൃത്യതയോടെ തെറ്റില്ലാതെ സംശയമില്ലാതെ, ഇനി അഥവാ എന്തെങ്കിലും അദ്ദേഹത്തിന് സംശയമുള്ള കാര്യമാണെങ്കിൽ എനിക്കത് അറിയാമെന്ന് അദ്ദേഹം പറയാറില്ല. എനിക്കത് അറിയില്ല, ഞാൻ ഉടൻ തന്നെ അത് അന്വേഷിച്ച് പറയാമെന്നാണ് പറയുക. അത് വലിയൊരു സഹായമായിട്ട് എൻ്റെ സുഹൃത്തുക്കളായ മുതിർന്ന പത്രപ്രവർത്തകർ ശ്രീകുമാരേട്ടനും അരുൺ എഴുത്തച്ഛനടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ അറിയാമത് എങ്ങനെയാണ് വിനോദ് ആ ഒരു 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 കാര്യം കൈകാര്യം ചെയ്തിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, അമ്മയോടുള്ള സ്നേഹം, അതിരറ്റ സ്നേഹം, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അമ്മയെ ഒരു 30ഓ 35ഓ 40ഓ ആണ്ട് മുമ്പ് ഒരമ്മ എങ്ങനെ ഒരു മകനെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് പോകുന്നുവോ അതുപോലെയാണ് ആ മകൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയെ പരിപാലിച്ചു പോരുന്നത്. അത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട്, ഈശ്വരവിശ്വാസികൾക്ക് അങ്ങനെ പറയാം, വലിയ ഒരു ദൈവാനുഗ്രഹമായിട്ട് വിനോദിൻ്റെ ശിരസിനുമേൽ ചൊരിഞ്ഞ് നിൽപ്പുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ അധികം ദീർഘമായി സംസാരിക്കുന്നില്ല, എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ പോകുന്നതും ശരിയല്ല. അതുകൊണ്ട് മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതൊരു സമഗ്രമായ ഒരു ഗ്രന്ഥമാണ് എന്ന് വിനോദ് തന്നെ അവകാശപ്പെടും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കണ്ടേക്കാം, കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമായിട്ടുള്ളതുണ്ടാകാം, ഒഴിവാക്കേണ്ടതുണ്ടാകാം. അതൊക്കെ ഒരു പുസ്തകം പുറത്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്കത് കണ്ടുപിടിക്കാനും അത് തിരുത്താനും സാധിക്കുകയുള്ളൂ. അതിനുള്ള സന്മനസ്സ് അദ്ദേഹത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വിമർശനങ്ങൾ വേണം, ഒരുപക്ഷെ വിമർശിക്കാൻ മടിക്കരുത്. ഞാൻ വീണ്ടും ഞങ്ങളുടെ ന്യൂസ് എഡിറ്റർ, എൻ്റെ ന്യൂസ് എഡിറ്ററായിരുന്ന കൃഷ്ണകുമാറിനെ കോട്ട് ചെയ്യുകയാണ്. കൃഷ്ണകുമാറിനോട് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒരു എപ്പോഴും എന്തെങ്കിലും പരാതി പറയാനായിരിക്കും വിളിക്കുക. മാതൃഭൂമിയിൽ നിന്ന് പോന്നാലും മാതൃഭൂമിയായിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധം വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയാറുണ്ട്, അത് ഇന്ന വാർത്ത ഇങ്ങനെ ശരിയായില്ല, അതിലിങ്ങനെ പിശക് വന്നു, അതിങ്ങനെ കൊടുക്കായിരുന്നു, ആ പടം ഇങ്ങനെ മതിയായിരുന്നു എന്നൊക്കെ പറയും. കഴിഞ്ഞ ദിവസം വിളിച്ച് ഞാൻ പറഞ്ഞു, ഇന്ന വാർത്ത ഗംഭീരമായി, അത് നന്നായിട്ടുണ്ട്. ആ, അത്രയേ ഉള്ളൂ. നന്നായി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ രോമാഞ്ചകഞ്ചുകിതനാകാന്നല്ലാതെ നിങ്ങളെന്തെങ്കിലും വിമർശിക്കൂ, അത് കൂടുതൽ എൻ്റെ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയെ കൂടുതൽ തേച്ച് മിനുക്കി എടുക്കാൻ പ്രാപ്തമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ അർത്ഥവത്തായി എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ തന്നെ സ്വീകരിക്കാനും വേണ്ട തെറ്റുകൾ തിരുത്തിപ്പോകാനും അദ്ദേഹത്തിന് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി മാതൃഭൂമി ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മാതൃഭൂമിക്കാരനായി പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ ഇത് ഒരുപാട് ദീർഘിച്ച് പറയുന്നില്ല. പ്രൊഫസർ കൃഷ്ണൻ നമ്പ്യാർ സാർ ആമുഖം എഴുതിയ അദ്ദേഹമാണ്. അദ്ദേഹം അത് കൂടുതൽ വിശദമായിട്ട് പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇതിൽ വിനോദ് ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ, എനിക്കതാണ് അവസാനമായി പറഞ്ഞു നിർത്താനുള്ള ആമുഖത്തിൽ പറയുന്നുണ്ട്, മനസ്സ് നിറയുന്ന സന്തോഷത്തിൻ്റെ പ്രകടനങ്ങളാണ് ഉത്സവങ്ങൾ. ഓരോ മനുഷ്യനും അവൻ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും അവധി നൽകി ഒത്തുചേർന്ന് ആഘോഷങ്ങൾ തീർക്കുന്നു. അത് ഓരോ മനുഷ്യനും ഓരോ തരത്തിലാവാം, അത് ഓരോ ജാതി, മതം, വർഗം, വർണ്ണം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം. പക്ഷേ എങ്കിലും ആത്യന്തികമായി മനുഷ്യൻ അങ്ങനെ ഒരു മനസ്സ് നിറയുന്ന ആ സന്തോഷം അത് പ്രകടിപ്പിക്കുന്ന ഇടങ്ങൾ തേടിപ്പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു പരിണതിയാണ് ഈ പുസ്തകമെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഈ ആമുഖം പറയുന്നതിനോടൊപ്പം തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എനിക്ക് സുപരിചിതരായിട്ടുള്ള ഒരുപാട് പേർ, രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, പത്രപ്രവർത്തകർ, ഒന്ന് രണ്ട് പേര് ഞാൻ സൂചിപ്പിക്കുന്നു. ഒന്ന്, എറണാകുളം പ്രസ് ക്ലബ്ബ് പ്രസിഡൻ്റായിരുന്ന പത്രപ്രവർത്തകൻ അജയൻ മേനോൻ ഇവിടെ, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. ഗിരിബി വാര്യർ എന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, കഥാകൃത്ത്, അദ്ദേഹം ഡൽഹിയിൽ നിന്നാണ് ഈ ചടങ്ങിന് എത്തിയിട്ടുള്ളത്. അപ്പോൾ സമസ്ത മേഖലയിൽപ്പെട്ട ആളുകൾ വിനോദിൻ്റെ ആ ഒരു ബഹുജന ബന്ധത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഓരോരുത്തരെയും പേരെടുത്ത് പറയാൻ നിന്നാൽ ഇത് ഇന്ന് അവസാനിക്കില്ല. അതുകൊണ്ട് ആരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരെയും മാതൃഭൂമിക്ക് വേണ്ടി കൂടി, മാതൃഭൂമിയുടെ ഒരു കുടുംബാംഗം എന്ന ഒരു അവകാശം ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ട് ഞാൻ മാതൃഭൂമിക്ക് വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു ഞാനും ശ്രീ ജയരാജ് വാര്യരും ജന്മം കൊണ്ട് കുട്ടനെല്ലൂർക്കാരാണ്. വിനോദ് കർമ്മം കൊണ്ടാണ് കുട്ടനെല്ലൂർക്കാരനായത്. വിനോദ് 10-15 വർഷക്കാലം കുട്ടനെല്ലൂർ ക്ഷേത്രത്തിലെ മാനേജരായിരുന്നു. ആ ഒരു അടുപ്പം അത് നിതരാം ഇങ്ങനെ തുടർന്നു പോകുന്നു. സന്തോഷമുണ്ട്. ഈ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട ജയരാജാണ്. നല്ല താളബോധമുള്ള കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സവിസ്തരം ഈ കാര്യങ്ങളൊക്കെ പറയും. ഏറ്റുവാങ്ങുന്നത് മേളത്തറവാട്ടിലെ കാരണവർ കിഴക്കൂട്ട് അനിയേട്ടനാണ്. നമ്മളുടെ ബഹുമാനപ്പെട്ട ഗുരുവായൂർ ദേവസ്വം മുൻ chairman Shri TV Chandramohan ex-MLA, വിനോദുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം, കുടുംബ ബന്ധം എന്ന് വേണമെങ്കിൽ പറയാം, ഉള്ളയാളാണ് അദ്ദേഹം. പിന്നെ വിനോദിനെ കൃഷ്ണൻ നമ്പ്യാർ സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് പ്രൗഢമായ ഒരു അവതാരിക എഴുതി തന്ന കൃഷ്ണൻ നമ്പ്യാർ സാർ, നമ്മളുടെ ഇന്നത്തെ താരം വിനോദ്, എല്ലാവരെയും ഈ ശുഭ സായാഹ്നത്തിൽ വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതവും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നതിലുള്ള വിനോദിനു വേണ്ടിയും മാതൃഭൂമിക്ക് വേണ്ടിയും ഉള്ള കടപ്പാടും നന്ദിയും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ്, ഈ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി ജയരാജ് വാര്യരെയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കിഴക്കൂട്ട് അനിയന്മാരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.